ഇപ്പോൾ Uttarakhand ഇൽ ഞങ്ങളുടെ പ്രതിനിധി പി ആർ സുനിലുണ്ട്. സുനിൽ, സുനിലുള്ള ഭാഗം എവിടെയാണ് ഇപ്പോൾ മലയാളികളടക്കം കുടുങ്ങിയിരിക്കുന്നത്? സാധാരണഗതിയിൽ ഇങ്ങനെ വിശ്രമിക്കാൻ കേന്ദ്രീകരിക്കുന്ന സ്ഥലത്താണ് ഈ പ്രശ്നമുണ്ടായത് എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. അവരെ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങൾ അവിടെ നിന്നും തുടർന്നുകൊണ്ടിരിക്കുന്നു. മലയാളികൾ മാത്രമല്ല, എഴുപതോളം പേരെ കാണാതായിട്ടുണ്ടല്ലോ. സുനിൽ, ഇപ്പോൾ എന്താണ് അവിടുത്തെ ഒരു കാലാവസ്ഥ? എങ്ങനെയാണ് അവിടെ ഈ ആളുകളെ മാറ്റാനുള്ള ശ്രമങ്ങൾ?
സ്മൃതി, ഈ ഗംഗോത്രിയിലേക്കുള്ള പ്രധാന റോഡിലാണ് ഞാൻ നിൽക്കുന്നത്. ഈ റോഡ് മാത്രമാണ് ഗംഗോത്രിയിലേക്കുള്ളത്. ഈ ഗംഗോത്രിയിലേക്കുള്ള റോഡിലാണ് ഈ ഈ ദുരന്തം നടന്ന പ്രദേശം. അവിടേക്ക് പോകാനുള്ള റോഡ് പൂർണ്ണമായി തകർന്നിരിക്കുകയാണ്. പലയിടങ്ങളിലായി തകർന്നിട്ടുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് പെട്ടുവാടി മേഖലയിലാണ്. ഈ പെട്ടുവാടി മേഖലയിൽ രണ്ടിടത്താണ് റോഡ് ഇതുപോലെ തകർന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ I T B പിയുടെയും എൻ ഡി ആർ എഫിന്റെയും സൈന്യത്തിന്റെയും ഒക്കെ തന്നെ വാഹനങ്ങൾക്കും സൈനികർക്കും ഒന്നും തന്നെ ഈ രക്ഷാപ്രവർത്തനത്തിനായി ഈ ദുരന്തം നടന്ന പ്രദേശത്തേക്ക് എത്താൻ ഇതുവരെ സാധിച്ചിട്ടില്ല. നോക്കൂ, ഈ വലിയ പാറകൾ പൊട്ടിച്ച് ഇവിടെ റോഡ് ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുകയാണ്. ഒരുപക്ഷെ മണിക്കൂറുകൾ വേണ്ടിവരും. ഒരുപക്ഷെ വൈകുന്നേരത്തോടെ മാത്രമേ ഈ ഒരു റോഡ് ഉണ്ടാക്കി തീരുകയുള്ളൂ. അതിലധികം സമയം നീണ്ടുപോകാനും സാധ്യതയുണ്ട്. അപ്പോൾ രക്ഷാപ്രവർത്തനത്തെയൊക്കെ തന്നെ ഗുരുതരമായി ഇത് ബാധിക്കുകയാണ്. ഞാനിപ്പോൾ ഈ ഈ ബട്ടുവാടി മേഖലയിലേക്ക് വരുന്നതിനിടയിൽ സമാനമായ രീതിയിൽ രണ്ട് സ്ഥലങ്ങളിൽ ഇതുപോലെ റോഡ് പൂർണ്ണമായി തന്നെ തകർന്നിട്ടുണ്ട്. റോഡ് ഉണ്ടാക്കുന്തോറും ഇതുപോലെ മലമുകളിൽ നിന്ന് കല്ലുകൾ, അതുപോലെ തന്നെ വലിയ പാറക്കല്ലുകൾ താഴേക്ക് വീഴുന്നതാണ്. അപ്പോൾ ഈ വീഴുന്നതിനൊപ്പം ഈ ഉണ്ടാക്കിയ റോഡ് വീണ്ടും തകർന്നു പോകുന്ന ഒരു സാഹചര്യമാണ്. നിരവധി വാഹനങ്ങളാണ് ഇപ്പോൾ ഇതിനപ്പുറത്ത് കാത്തു നിൽക്കുന്നത്. അതെല്ലാം ആംബുലൻസുകളും സൈനികരുടെ വാഹനവും രക്ഷാപ്രവർത്തകരുടെ വാഹനവും ഒക്കെയാണ്. അപ്പോൾ ഈ രക്ഷാപ്രവർത്തകർക്ക് പൂർണ്ണമായ തോതിൽ ഈ ഒരു ദുരന്തം നടന്ന പ്രദേശത്തേക്ക് എത്താൻ കഴിയാത്ത വിധത്തിൽ ഇവിടെ യാത്രയാകെ തടസ്സപ്പെട്ടിരിക്കുന്ന ഒരു സ്ഥിതിയാണ്. അപ്പോൾ ഈ റോഡ് നിർമ്മിക്കാനുള്ള നടപടികൾ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. ഈ റോഡ് നിർമ്മിച്ചു കഴിഞ്ഞാൽ തന്നെ ഇവിടുന്ന് പതിനഞ്ച് കിലോമീറ്റർ അപ്പുറത്തുള്ള ഗഗൻ മേഖലയിൽ ഒരു പാലം തകർന്നിട്ടുണ്ട്. ആ പാലം കൂടി ഇനി ബി ആർ ഒ വന്ന് പുനർനിർമ്മിക്കണം. ആ പാലം പുനർനിർമ്മിച്ചെങ്കിൽ മാത്രമേ ഇവിടെയുള്ള വാഹനങ്ങൾക്ക് പിന്നീട് ഈ ദുരന്ത സ്ഥലത്തേക്ക് പോകാൻ കഴിയുകയുള്ളൂ. അപ്പോൾ രക്ഷാപ്രവർത്തനത്തെ ആകെ പ്രതികൂലമായി ബാധിക്കുകയാണ്. ഇപ്പോൾ മലമുകളിൽ നോക്കിയാൽ കാണാം കുറച്ച് എൻ ഡി ആർ എഫിന്റെ ഒക്കെ തന്നെ പ്രവർത്തക എൻ ഡി ആർ എഫ് സംഘം ഇപ്പോൾ ഈ മലമുകളിലൂടെ കയറി എങ്ങനെയെങ്കിലും അപ്പുറത്തേക്ക് കടക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും.
ശരി, ഇപ്പോൾ അവിടെ ആ റോഡ് നിർമ്മാണം നടക്കുന്നു സുനിൽ.
വലിയ സാഹസ സാഹസ
ഏതായാലും ഇപ്പോൾ തൽക്കാലം മഴയില്ല എന്നുള്ളത് ആശ്വാസകരമാണ് എന്ന് വേണം മനസ്സിലാക്കാൻ, അല്ലേ?
ആ, സ്മൃതി, പൂർണ്ണമായി മഴയില്ല എന്ന് പറഞ്ഞുകൂടാ. മഴ ആ, ആ, മഴ കുറഞ്ഞിട്ടുണ്ട്, പക്ഷേ എങ്കിലും മഴ പെയ്യുന്നുണ്ട്. എപ്പോൾ വേണമെങ്കിലും കാലാവസ്ഥ മാറാം എന്നുള്ള ഒരു സാഹചര്യമാണ്. ഇവിടുത്തെ കാലാവസ്ഥയുടെ ഒരു പ്രത്യേകത എന്നത് ഓരോ നിമിഷവും കാലാവസ്ഥ പെട്ടെന്ന് മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇപ്പോൾ ചെറിയ തോതിൽ മഴ കുറവുണ്ടെങ്കിൽ ആ, പെട്ടെന്ന് തന്നെ ആ കാലാവസ്ഥയിൽ മാറ്റം വരികയും വലിയ മഴയിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്യും.
അതാണ്. ശരി, നമുക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കാം.
ഇന്നലെ രാത്രിയൊക്കെ തന്നെ വലിയ മഴയായിരുന്നു.
ഗ്രൗണ്ട് സീറോയിൽ നിന്ന് നന്ദു പേരാമ്പ്രയുടെ ദൃശ്യങ്ങളും പിയാസുലിന്റെ റിപ്പോർട്ടുകളുമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് Uttarakhand ഇൽ നിന്നും തത്സമയം.
ഞങ്ങൾ ഈ
ഏതായാലും പ്രതീക്ഷ നൽകുന്ന വിവരങ്ങളാണ്. ഇവിടെ നിന്നും കാണാതായ മലയാളികളെല്ലാവരും സുരക്ഷിതരായി തന്നെ നിൽക്കുന്നു എന്നുള്ള വിവരമാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്.